ഇന്ന് നമുക്ക് P I R motion sensor ഉപയോഗിച്ചിട്ടൊരു ലൈറ്റ്, സ്റ്റെപ്പിനൊക്കെ കൊടുക്കുന്ന ലൈറ്റ് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതുകൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഇതിൽ ഹൈ ഫ്രീക്വൻസി ആഡ് ചെയ്തിട്ട് ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ പട്ടി, പൂച്ച അങ്ങനത്തെ ജന്തുക്കളൊന്നും കടക്കില്ല. പിന്നെ രണ്ടാമത് ഒരു കാണാനൊരു ഭംഗിയാണ്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും, പകൽ വേണമെങ്കിൽ കത്തിക്കാം, രാത്രിയാണെങ്കിലൊക്കെ ഓട്ടോമാറ്റിക് നമ്മൾ സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ തന്നെ കത്തും. അതോടെ വല്ല ഇഴജന്തുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാനും പിന്നെ ഒരു ഭംഗിയും കൂടിയാണ്. ഇതിനെ പറ്റിയൊന്ന് നമുക്ക് നോക്കാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു P I R motion sensor മൊഡ്യൂളാണ്. P I R എന്നും P I D എന്നും ഇത് അറിയപ്പെടാറുണ്ട്. Passive infrared, passive infrared detector എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൽ നമുക്ക് രണ്ട് പ്രീസെറ്റ് കാണാം. ഒന്ന് ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതും രണ്ടാമത്തത് അതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുമാണ്. മൂന്ന് കണക്ഷൻസാണ് ഇതിനുള്ളത്. സ്വാഭാവികമായിട്ടും ഡി സി സപ്ലൈ കൊടുക്കാനുള്ള രണ്ട് പിന്നുകളും ഒരു ഔട്ട് പിന്നും. ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ട് മുതൽ ട്വൽവ് വോൾട്ട് വരെ നമുക്കിതിന് സപ്ലൈ കൊടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റെഗുലേറ്ററും ഉണ്ട്. പിന്നെ ഒരു ജമ്പറുണ്ട്. ഇതിൽ കണ്ടിന്യൂസ് മോഷനും സിംഗിൾ മോഷനും വേണ്ടിയിട്ടുള്ള ഒരു ജമ്പർ നമുക്ക് മാറ്റി കൊടുത്താൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. പുറമെ ഇതിലുള്ള മറ്റൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ, നമുക്കിതിനോട് കൂടെ ഒരു എൽ ഡി ആറും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രാത്രി മാത്രം വർക്ക് ചെയ്യിക്കുന്ന രൂപത്തിലാക്കാൻ പറ്റും. ഏകദേശം ആറേഴ് മീറ്ററോളം ഇതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടും. സെൻസ് ചെയ്യാനുള്ള ഡിസ്റ്റൻസ് ആറേഴ് മീറ്ററാണ് കിട്ടുന്നത്. പുറമെ ഇതിൻ്റെ ടൈം നമുക്ക് ഒരു ഏതാനും സെക്കൻഡുകൾ മുതൽ അഞ്ച് മിനിറ്റ് വരെ കിട്ടും. ഇത് നമുക്ക് ബർഗ്ലർ അലാറമായിട്ടോ ലൈറ്റുകൾക്കോ ഓട്ടോമാറ്റിക് ലൈറ്റുകൾക്കോ ഇനി ക്യാമറ സെറ്റ് ചെയ്തിട്ട് ആൾ വരുമ്പോൾ മാത്രം ക്യാമറ വർക്ക് ചെയ്യുന്ന രൂപത്തിലാക്കാനോ എല്ലാത്തിനും സാധിക്കും. ഇതിൻ്റെ പ്രത്യേകത ഇൻഫ്രാറെഡ് രശ്മികൾ വിട്ടിട്ട് അത് ബോഡി ടെമ്പറേച്ചർ, ഒരു ഒബ്ജക്റ്റിൻ്റെ ടെമ്പറേച്ചർ ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് ഇത് സെൻസ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ മൊഡ്യൂളിൽ നമ്മൾ എ സിയോ ഡി സിയോ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കമ്പോണൻസും കൂടി വേണം. ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ റിലേ, അത് ഫൈവ് വോൾട്ടിൻ്റെ റിലേയിലും വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് അഡാപ്റ്ററുകളൊക്കെ പന്ത്രണ്ട് വോൾട്ടിന് കിട്ടുന്നതുകൊണ്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു റിലേ എടുക്കുക. പിന്നെ നമുക്കതിന് വേണ്ട ഒരു ട്രാൻസിസ്റ്റർ വേണം. ബി സി നൂറ്റി നാൽപ്പത്തെട്ട്, ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് അല്ലെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തേഴൊക്കെ ആ ടൈപ്പ് ട്രാൻസിസ്റ്റർ ഉപയോഗിക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു വൺ കെ റെസിസ്റ്റർ, പിന്നെ റിവേഴ്സ് പോളാരിറ്റി, ഈ റിലേക്കുള്ള ഇ എം എഫ് പോളാരിറ്റി ഉണ്ടാവുമല്ലോ, അത് റിവേഴ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഡയോഡും വൺ എൻ നാലായിരത്തി ഏഴ് വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ഇലക്ട്രോണിക്സ് അറിയാത്ത ആളുകൾക്കും അസംബിൾ ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ കണ്ടാൽ ഒരു അധികം പരിജ്ഞാനമില്ലാത്ത ആർക്കു വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഫൈവ് വോൾട്ടിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഫൈവ് വോൾട്ടിൻ്റെ റിലേ ഉപയോഗിക്കുക. നമുക്ക് ടെൻ കെ റെസിസ്റ്റർ വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്.
പിന്നെ ഇതിൻ്റെ സർക്യൂട്ട് വളരെ സിമ്പിളാണ്. ആദ്യം നമ്മൾ സെൻസറത്തെ മൂന്ന് കണക്ഷനിലേക്ക് രണ്ട് കണക്ഷനിൽ അതിൻ്റെ സപ്ലൈ കൊടുക്കുന്നു, പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുന്നു. പിന്നെ സെൻറ്ററിലുള്ള പോയിൻ്റാണ് അതിൻ്റെ ഔട്ട്. അതിൽ നിന്നൊരു വൺ കെ റെസിസ്റ്റർ വഴി നമ്മൾ ട്രാൻസിസ്റ്ററിലേക്ക് കൊടുക്കുന്നു. ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്റർ നമ്മൾ നെഗറ്റീവിലേക്ക് കൊടുക്കുന്നു. കളക്ടർ നമ്മൾ റിലേയിലേക്ക് കൊടുക്കുന്നു. റിലേയുടെ രണ്ട് അറ്റങ്ങൾ നമ്മൾ ഒരു ഡയോഡുമായിട്ട് ബന്ധിപ്പിക്കുന്നു. റിലേയുടെ മറ്റേ അറ്റം പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇത്രയാണ് സർക്യൂട്ട്. പിന്നെ ഇതിൽ നമുക്ക് വോൾട്ടേജ് മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് മുതൽ പന്ത്രണ്ട് വോൾട്ട് വരെ കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റെഗുലേറ്റർ ഉള്ളതുകൊണ്ട് അത്രയും വോൾട്ടേജ് നമുക്ക് കൊടുക്കാം. ഈ P I R motion സെൻസറിൻ്റെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിസ്റ്റൻസ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. എത്ര ഡിസ്റ്റൻസ് വേണം, ഇപ്പോൾ ഒരു ഒരു ഫീറ്റ് മതി, അല്ലെങ്കിൽ ഒരു ഏഴ് ഫീറ്റ് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ഏഴ് മീറ്റർ വരെ നമുക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളൊരു മോഷൻ സെൻസർ വെച്ചു, ആ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തിൻ്റെ അപ്പുറത്തേക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെക്കാൻ കഴിയും. പുറമെ അതിൻ്റെ ടൈം നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഈ രണ്ട് പ്രത്യേകത വളരെ നല്ലതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ട്വൽവ് വോൾട്ട് റിലേയുടെ കോയിൽ ഭാഗത്ത് നമ്മൾ ഒരു ഡയോഡ് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോട് കൂടെ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ അതിൻ്റെ നെഗറ്റീവ് ഭാഗത്തേക്ക് സോൾഡർ ചെയ്ത് വെച്ചു. ഈ റിലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒട്ടിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഒട്ടിക്കാം. പിന്നെ സെൻറ്ററിൽ ഡയോഡ് ട്രാൻസിസ്റ്ററിൻ്റെ സെൻറ്റർ ഭാഗമാണല്ലോ കളക്ടർ, അതിനോടൊരു വൺ കെ റെസിസ്റ്റർ സോൾഡർ ചെയ്തിട്ട് അത് നമുക്ക് എന്ത് ചെയ്യണം, ഈ മോഷൻ സെൻസറിൻ്റെ സെൻട്രൽ പോയിൻറ്റിന്, അതായത് ഔട്ടിനോട് നമ്മൾ കണക്ട് ചെയ്യണം. ഈ ഹോട്ട് ഗ്ലൂ ഇട്ടിട്ട് നമ്മൾ ഈ റിലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒട്ടിക്കുകയാണ്. അത് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓവർ ഹീറ്റിൽ ഗ്ലൂ കൊടുക്കരുത്, കാരണം കമ്പോണൻസ് നാശാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ നിന്ന് നമ്മൾ വൺ കെ റെസിസ്റ്റർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പി ഐ ആർ മോഷൻ സെൻസറിൻ്റെ ഔട്ടിലേക്ക്, അതായത് സെൻറ്ററിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. പിന്നീട് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററും P I R motion സെൻസറിൻ്റെ നെഗറ്റീവും തമ്മിൽ കണക്ട് ചെയ്യുക. അവിടേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നെഗറ്റീവ് പവർ സപ്ലൈ കണക്ഷൻ കൊടുക്കുക. പവർ സപ്ലൈ എന്നുള്ള നെഗറ്റീവ് കണക്ഷൻ കൊടുക്കുക. പോസിറ്റീവ് നമ്മൾ P I R motion സെൻസറിൻ്റെ ഫസ്റ്റ് പിന്നിലേക്ക് വി സി സിയിലേക്ക് കൊടുക്കുക. സെയിം പിന്നിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്തിട്ട് റിലേയുടെ പോസിറ്റീവിലേക്ക്, റിലേക്ക് പോസിറ്റീവ് കൊടുക്കേണ്ട ഭാഗത്തും കൊടുക്കുക. ഇപ്പോൾ പവർ കൊടുത്തിട്ടുണ്ട്, മോഷൻ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. മോഷൻ സെൻസർ വളരെ അടുത്തുനിന്നല്ല, കുറച്ച് വിട്ടുനിന്ന് നമ്മൾ അനങ്ങിയാൽ പോലും അത് വർക്ക് ചെയ്യും.
അത് ഇതിൻ്റെ എററല്ല, ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണം. പിന്നെ കണ്ടിന്യൂസ് മോഷൻ സെൻസർ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു ടൈം ഡിലേ അനുഭവപ്പെടാറുണ്ട്. അതും കൂടി ശ്രദ്ധിക്കുക. നമുക്ക് ഏതാണ് ആവശ്യം അതിനനുസരിച്ച് ജമ്പർ മാറ്റി വെക്കണം. ജമ്പറിൻ്റെ അവിടെ മൂന്ന് പിന്നാണുള്ളത്. അതിൽ നടുവത്തെ പിന്ന് കോമൺ ആക്കിയിട്ട് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ മാറ്റാം. പിന്നെ ഇത് സ്വിച്ച് ബോർഡിൻ്റെ ഒരു മൊഡ്യൂൾ എടുത്തിട്ട്, അത് ടു സ്വിച്ചിൻ്റെ മൊഡ്യൂൾ എടുത്തിട്ട് നമ്മളതിൻ്റെ സ്വിച്ചിന് പകരം ഒരു മറ്റൊരു പീസ് കട്ട് ചെയ്ത് വെച്ച് അതിലൂടെ നമുക്ക് അനയാ അനായാസേന നമുക്ക് സാധാരണ രൂപത്തിലുള്ള സ്വിച്ച് മാതിരി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാനിവിടെ രണ്ട് രൂപത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സ്വിച്ച് ബോർഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന് മൾട്ടിവുഡിൽ നമ്മൾ ഒരു ഹോള് അടിച്ചിട്ട് അതും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ P I R motion സെൻസറിൻ്റെ കവർ ഊരിയിട്ട് അതിൽ ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡാമേജ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ എറർ മെസ്സേജ് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മളൊരു സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ സ്വിച്ച് ബോർഡിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, സ്വിച്ച് ബോർഡിൻ്റെ ബോക്സിനുള്ളിലേക്ക്, ആ മെറ്റൽ ബോക്സിൻ്റെ ഉള്ളിലേക്ക് പാകമാവുന്ന രൂപത്തിലുള്ള ഒരു എസ് എം പി എസ്, ഒരു പവർ സപ്ലൈ നമ്മൾ തിരഞ്ഞെടുക്കണം. പവർ സപ്ലൈ തിരഞ്ഞെടുക്കുമ്പോൾ അതേ പവർ സപ്ലൈയിൽ നിന്നാണ് ഒരു വലിയ L E D strip work ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ആംബിയർ ഉണ്ടായിരിക്കണം. അതല്ല റിലേ ഉപയോഗിച്ചിട്ട് ഒരു എ സി ബൾബോ അല്ലെങ്കിൽ A C L E D സ്ട്രിപ്പോ ആണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ റിലേക്ക് നമ്മൾ ഈ പവർ സപ്ലൈ കൊടുക്കാതെ നേരിട്ട് എ സിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ചെറിയ പവർ സപ്ലൈ ആയാലും മതി, എസ് എം പി എസ് ആയാലും മതി. ഇവിടെ ഞാൻ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നീല കളറുള്ള ഒരു നിയോൺ എൽ ഇ ഡി സ്ട്രിപ്പാണ് എടുക്കുന്നത്. ഇത് കുറച്ച് ഫ്ലെക്സിബിളാണ്, പിന്നെ ഇത് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ കഴുകുന്ന സമയത്ത് വെള്ളം ഇറങ്ങുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇതിനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളത് എടുത്തത്. സാധാരണ എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഒട്ടിക്കുന്ന രൂപത്തിലുള്ള അത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് റബ്ബർ കൊണ്ടായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇത് നമ്മൾ പശ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച P I R motion sensor ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള മൾട്ടിവുഡിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ അടിയിൽ മാർബിൾ ഒട്ടിച്ചപ്പോൾ സ്വിച്ച് ബോർഡ് വെക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മൾട്ടിവുഡിൽ ഞാനിത് നിർമ്മിച്ചെടുത്തത്. ഇനി നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സെൻസറുള്ള ഭാഗത്തിലൂടെ ഒരാൾ വരികയാണെങ്കിൽ ആ ആളുടെ ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ട് ഇൻഫ്രാറെഡ് രശ്മികൾ തിരിച്ച് സെൻസറിലേക്ക് തട്ടിയിട്ട് അത് ഓണാക്കുകയാണ് ചെയ്യുന്നത്. അത് മറ്റൊരു ഒബ്ജക്റ്റ് ചൂടില്ലാത്ത സെയിം ടെമ്പറേച്ചറുള്ള ഒരു ഒബ്ജക്റ്റ് വെച്ചാൽ അത് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്റ്റെപ്പിലേക്ക് ആൾ കയറുന്നതിനനുസരിച്ച് അത് കത്തും. നമ്മൾ സെറ്റ് ചെയ്തത് പതിനഞ്ച് സെക്കൻഡാണ്. ആ പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ അത് കെടും. അടുത്ത ആൾ കയറുമ്പോൾ അത് കത്തുന്നു. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച സമയം കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഓഫാകുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ സെൻസറിനോട് നമ്മൾ ഒരു എൽ ഡി ആർ ഘടിപ്പിക്കുകയാണെങ്കിൽ അത് രാത്രി മാത്രമായിട്ടേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ മോഷൻ സെൻസർ ഇപ്പോൾ എല്ലാ കടകളിലും ലഭ്യമാണ്. ഇനി കടകളിലില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും കിട്ടും. ചെറിയ പൈസയേ ഉള്ളൂ. ഒരു നൂറ് നൂറ്റമ്പത് രൂപേൻ്റെ ഉള്ളിൽ ഇതുണ്ടാക്കാൻ സാധിക്കും. എൽ ഇ ഡി സ്ട്രിപ്പ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എ സി ഉപയോഗിച്ചിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഷോക്ക് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.